എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഞാനേ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് തലയിൽ പുരട്ടാനായിട്ടുള്ള ഹെയർ ഓയിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കി ഒരുപാട് പേർക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി ആ സമയത്ത് വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് പേരും കൂടി നമ്മുടെ അടുത്ത് ആ എണ്ണ ഒന്ന് ഉണ്ടാക്കി തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആ എണ്ണ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ മില്ലില്ലേ, വെളിച്ചെണ്ണ ആട്ടുന്ന മില്ലിൽ നിന്ന് 1.5 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണക്കാണെങ്കിൽ ഭയങ്കര വിലയാണ് കേട്ടോ. 510 രൂപയായിരുന്നു അവിടെ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 1.5 ലിറ്റർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്തിട്ട് സമയമെടുത്തിട്ട് വേണം ഇതൊന്ന് ഇളക്കി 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 എണ്ണ കാച്ചി എടുക്കാനായിട്ട്. എങ്ങനെ വന്നാലും ഒരു 1.5-2 മണിക്കൂർ എടുത്ത് നമുക്കിതിന് ആവശ്യമായിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ ഒരുപാട് കാര്യങ്ങൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കറ്റാർവാഴ, കയ്യുണ്യം, നെല്ലിക്ക, പിന്നെ കീഴാർനെല്ലി, പൂവാങ്കുരുന്നിൻ്റെ ഇല, പിന്നെ പനിക്കൂർക്കയില, ഉള്ളി, ചെറുള്ളി, തുളസി, അങ്ങനെ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചേർത്ത് അരച്ചിട്ടുള്ളതാണിത്. ഇത് നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെമ്പരത്തിയുടെ പൂവ്, ഇല, ഇതെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ പച്ചമരുന്നെല്ലാം പറിച്ചിട്ട് അതെല്ലാം കൂടി അരച്ചെടുത്തിട്ടുള്ള മിക്സാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സൂക്ഷിച്ചൊഴിക്കണേ. വെളിച്ചെണ്ണയിലേക്ക് ഒഴിക്കുമ്പോൾ നമ്മളത് നോക്കി ഒഴിക്കണം കേട്ടോ. ബാക്കി ഞാനൊന്ന് ഇതിൻ്റെ ഉള്ളിലുള്ളതും കൂടി ഇതിലേക്ക് ഇട്ടേക്കട്ടെ. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, ഞാൻ പറയുമ്പോൾ വിട്ടുപോകുന്നതാണ് പറയാനായിട്ട്. അതേപോലെ മൈലാഞ്ചിയുടെ ഇലയുണ്ട്, ആര്യവേപ്പിൻ്റെ ഇലയുണ്ട്, കറിവേപ്പിലയുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അരച്ചിട്ടുള്ളതാണ്. നമ്മൾ വെളിച്ചെണ്ണ എടുക്കുന്നതിനനുസരിച്ച് വേണം നമുക്ക് ഈ സാധനങ്ങളുടെ ക്വാണ്ടിറ്റി നമ്മൾ എടുക്കാനായിട്ട് കേട്ടോ. അതിനൊക്കെ ഒരു മെഷർമെൻറ്റിൽ വേണം എല്ലാം എടുക്കാനായിട്ട്. തോന്നിയ പോലെയൊക്കെ നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്നതൊക്കെ വാരി വലിച്ച് ഇടരുത്. അപ്പോൾ ആ രീതിയിൽ എല്ലാം ഇട്ടിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നന്നായിട്ടിത് വെളിച്ചെണ്ണയിൽ ചേർന്ന് വരുന്ന രീതിയിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പം നമ്മൾ ആദ്യം ഇടുന്ന സമയത്ത് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കത്തുള്ളൂ. അത് നിങ്ങൾ എന്താ പറയുക, നെവർ മൈൻഡ് കേട്ടോ. അതങ്ങനെ പയ്യെ നമ്മുടെ വെളിച്ചെണ്ണ തിളച്ച് വരുന്നതനുസരിച്ച് അത് ആയിക്കോളൂ കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങളോട് ചേർക്കാനുണ്ട്. ഇത് ഞാനിപ്പോൾ എന്തായാലും നിങ്ങളുടെ അടുത്ത് എന്താണെന്നൊന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങൾ കാച്ചുമ്പോൾ ഈ രീതിയിൽ കാച്ചിയാലും മതി. ഇതിപ്പോൾ ഇച്ചിരി നമുക്ക് പൈസ കൊടുത്തിട്ടൊക്കെ നമ്മൾ മേടിക്കേണ്ട സാധനങ്ങളാണ് കേട്ടോ. ഇതെല്ലാം കൂടി പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എണ്ണ കൊടുക്കുന്നത് വെറുതെ ആവില്ല, അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. ഇത് നമ്മൾ എപ്പോഴും എണ്ണയിൽ ആഡ് ചെയ്യുന്ന സീക്രട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതെല്ലാം കൂടി കിടന്നിട്ട് നല്ലപോലെ എണ്ണ മൂത്ത് വരണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ അടപ്പിൻ്റെ അടുത്തുനിന്ന് മാറരുത്, അതാണ് ഒരു പ്രശ്നം. നമ്മൾ ഇത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. എണ്ണ മൂത്ത് കിട്ടില്ല, പെട്ടെന്ന് തന്നെ ഒരു എന്താ പറയുക കറുത്ത കളറിലേക്ക് എണ്ണ മാറും. അപ്പോൾ സമയം എടുത്തിട്ട് വേണം നമ്മൾ ഇതേപോലെ ഇത് എണ്ണ കാച്ചി എടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി തിളച്ച് കഴിഞ്ഞാൽ അതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. എന്നാലാണ് നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ സാധനങ്ങളുടെയും സത്ത് വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങി നല്ല രീതിയിൽ വെളിച്ചെണ്ണ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതെല്ലാം കരിഞ്ഞു പോയിട്ട് വെളിച്ചെണ്ണ ഒരു ഗുണമില്ലാതായി പോകും, നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോകും. അപ്പോൾ സമയം എടുത്ത് തന്നെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വെളിച്ചെണ്ണ പാകമാകുന്നതിനൊക്കെ ഒരു സമയവും അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പാകമൊക്കെ ഉണ്ട്. നമ്മളിതിപ്പോൾ ചെയ്യുന്ന സമയത്ത് ഇതുണ്ട്, ഇത് നിറയെ ഇങ്ങനെ പതയായിരിക്കും. ഈ പതയെല്ലാം കെട്ട് വെളിച്ചെണ്ണ നല്ല രീതിയിൽ ഈ തിള വരുന്ന സമയത്ത് ഈ പതയൊന്നും ഉണ്ടാവില്ല. അതേപോലെ നമ്മൾ നല്ല പോലെ വെളിച്ചെണ്ണ മൂത്തോന്ന് അറിയാനായിട്ട് ഇത് അവസാനം ഈ പതകളൊക്കെ ഇങ്ങനെ വരുന്നത് നിൽക്കും. നിന്ന് കഴിയുമ്പോൾ കുറച്ച് അരിമണികളെടുത്ത് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ വീർത്ത് പൊന്തി മേളിൽ വരണം. ആ ടൈമിലാണ് നമുക്ക് വെളിച്ചെണ്ണ നല്ലപോലെ വെന്ത് വറ്റി വന്നെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അതിന് മുമ്പ് നമ്മളിത് ഇറക്കി വെക്കരുത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ക്ഷമ വേണ്ട ഒരു പരിപാടിയാണ്. അപ്പം അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നലെ നമ്മൾ എണ്ണ തിളപ്പിച്ചിട്ട് അത് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഞാൻ മറന്നുപോയി ഇത് കുപ്പിയിലാക്കിയ വീഡിയോ എടുക്കാനായിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാത്രത്തിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ 1.5 ലിറ്റർ വെളിച്ചെണ്ണയാണ് കാച്ചിയത്. അപ്പോൾ ഈ ഒരു കുപ്പിയുണ്ട്, ഇത് 200 ml കുപ്പിയാണ് കേട്ടോ. ഈ ഒരു കുപ്പിയിൽ ഇങ്ങനെ 3 കുപ്പിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ബാക്കി ഇത്രയും വെളിച്ചെണ്ണയും കൂടി ഉണ്ട് കേട്ടോ. ഒരു അര കുപ്പി വെളിച്ചെണ്ണയും കൂടി ചിലപ്പോൾ ഇത് കാണും. അപ്പോൾ ഇത് മൂന്നെണ്ണം നമുക്കിപ്പോൾ കൊടുക്കാനുള്ളതായതുകൊണ്ട് ഞാനത് പാക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കിനി ഇതിൽ ഞാനിപ്പോൾ പാക്ക് ചെയ്യണേക്ക് മുമ്പ് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ചേർത്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ പറയുന്നില്ല. അത് നമുക്ക് അതില്ലെങ്കിലും അത് തലയിൽ പറ്റിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണ വളരെ എന്താ പറയുക ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഇന്നലെ ഞാൻ കാണിച്ച പോലെ കാച്ചിട്ട് നമ്മൾ സ്ഥിരമായിട്ട് തലയിൽ തേച്ചാൽ നമ്മുടെ താരനും മുടി കൊഴിച്ചിലൊക്കെ മാറി നല്ല രീതിയിൽ ഹെയർ ഫോളൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ പുതിയ മുടി കിളർത്ത് വരാനും സഹായിക്കും കേട്ടോ. പിന്നെ നമ്മളിതിൽ കുരുമുളകും കാര്യങ്ങളൊക്കെ ചേർക്കുന്നതുകൊണ്ട് നീർപ്പിടുത്തം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കുറവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഫൈഹാടെ മുടിയാണ് കേട്ടോ. ഫൈഹാടെ മുടിക്ക് നല്ല ഉള്ളുള്ള മുടിയാണേ. അവളുടെ മുടി ഞാനിപ്പോൾ 2 മാസം മുമ്പ് വെട്ടിയിട്ട് ഇപ്പോൾ വളർന്നേക്കുന്നത്. നമ്മൾ ഇത്രയും വെച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാണ് കേട്ടോ. അതായത് നമ്മുടെ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ വളർന്നിട്ടുള്ള മുടിയാണേ. നമ്മൾ ഈ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം തൊട്ടേ ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഇവക്ക് ഈ എണ്ണ തന്നെയാണ് പറ്റി കൊടുക്കാറ്. കണ്ടോ, നല്ല ഉള്ളിലാണ് മുടി വരാട്ടാ. ഫൈഹാക്ക് മുടി വെട്ടണത് ഇഷ്ടമല്ല, പക്ഷെ എൻ്റെ ഉമ്മച്ചിയാണെങ്കിൽ ഒരുപാട് മുടി വളർത്താൻ സമ്മതിക്കൂല കേട്ടാ. അപ്പൊ ഫൈഹ ഇത് എപ്പോഴും എന്നെ ചീത്ത പറയും, പഴയ ഫോട്ടോ കാണുമ്പോൾ എൻ്റെ മുടി കൊണ്ടുപോയി വെട്ടിക്കളഞ്ഞില്ലേ. അപ്പൊ പിന്നെ നമ്മൾ വീണ്ടും വളർത്തും, പിന്നെയും കൊണ്ടുപോയി വെട്ടിക്കളയും. അങ്ങനെയാണ് തിരിഞ്ഞ ഫൈഹാപ്പി. അപ്പൊ അങ്ങനെ ഫൈഹാടെ മുടി നല്ല എന്താ പറയാ നല്ല ചുരുണ്ട തിക്കുള്ള മുടിയാണ് ഏടാ. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടാ. അപ്പൊ
അപ്പൊ എല്ലാരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഈ വെളിച്ചെണ്ണ. എന്റെ മുടി ഇതിനു മുമ്പ് വെട്ടിക്കളഞ്ഞാന്ന് കേട്ടോ, ഇത്ര വെട്ടിക്കളഞ്ഞാന്ന്. ഇതിപ്പോ വളർന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ അയച്ചിടുമ്പോഴൊക്കെ.
എല്ലാവരും എണ്ണ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളൊന്ന് പുരട്ടി നോക്ക്, മുടി എന്തായാലും വളരല്ലേ ഫൈഹ. ബേബി ഹെയേഴ്സ് ഒരുപാട് വന്നത് കാണാൻ പറ്റും കേട്ടോ. ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ നിറയെ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മുടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഫൈഹാടെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം കേട്ടോ. ഫൈഹാടെ തലയിൽ കുറച്ച് ഈരൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പം സ്കൂള് തുറന്ന സമയമായതുകൊണ്ടാണ് ഈര അല്ലെങ്കിൽ ഉണ്ടായിരുന്നില്ല. നിറയെ കുഞ്ഞു കുഞ്ഞു മുടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.